നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് srividhya mullacheri. സ്റ്റാർ മാജിക് പരിപാടിയിലൂടെയാണ് ശ്രീവിദ്യ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. ശ്രീവിദ്യയുടെ സിനിമാ അരങ്ങേറ്റം ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. കാസർഗോഡുകാരിയായ ശ്രീവിദ്യ തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷകരുടെ മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് താരം. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയ നിറയെ. വർഷങ്ങളായുള്ള പ്രണയ സാഫല്യമായിരുന്നു ഇരുവരുടെയും വിവാഹം. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എത്തിപ്പെടാനുള്ള സൗകര്യത്തിനായി ചടങ്ങുകളെല്ലാം കൊച്ചിയിൽ വെച്ചാണ് നടത്തിയത്. സുരേഷ് ഗോപി അടക്കമുള്ള സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുത്ത ഗംഭീര ചടങ്ങിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. എന്നാൽ ശ്രീവിദ്യയുടെ വിവാഹം ചെറിയ രീതിയിൽ വിവാദമാകുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം തന്റെ യൂട്യൂബ് ചാനൽ 3000-ത്തോളം പേർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയെന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ നടി. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ശ്രീവിദ്യയും ഭർത്താവ് രാഹുലും. ഞങ്ങളുടെ കല്യാണ ദിവസം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. അന്നൊരാൾ എനിക്ക് പേഴ്സണലായി മെസ്സേജ് ചെയ്തത് ഇങ്ങനെയായിരുന്നു. സേവ് the ഡേറ്റിന്റെ പ്രാക്കാണ് കല്യാണത്തിന് കിട്ടിയതെന്നാണ് അയാൾ പറഞ്ഞതെന്ന് ശ്രീവിദ്യ പറഞ്ഞു. യഥാർത്ഥത്തിൽ ലിറ്ററലി പ്രാക്ക് തന്നെയായിരുന്നു. സേവ് the date ചിത്രങ്ങൾ പുറത്തുവിട്ട ശേഷം ശ്രീവിദ്യയുടെ ചാനൽ 3000-ത്തോളം ആളുകൾ അൺസബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് നടി പറഞ്ഞത്. അവളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണത്. ആളുകളുടെ മൈൻഡ് സെറ്റ് ഒന്ന് ആലോചിച്ചു നോക്കൂ. ശ്രീവിദ്യ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് കണ്ടു, അതുകൊണ്ട് ഇനി ഞാൻ ശ്രീവിദ്യയെ യൂട്യൂബ് ഫോളോ ചെയ്യുന്നില്ലെന്ന തീരുമാനത്തിലേക്ക് ആളുകളെത്തി എന്നാണ് രാഹുൽ പറഞ്ഞത്. അൺസബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ പോയതിൽ തനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ലെന്നും ശ്രീവിദ്യ പറഞ്ഞു. എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല, കാരണം ആ ഒരു ബാരിയർ എന്നെങ്കിലും പൊട്ടിക്കേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നാളെ എനിക്കൊരു സിനിമ ചെയ്യേണ്ടി വന്നാലും ഇതേ സാധനമാണ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ ഒരുപാട് ഇഷ്ടമുള്ള ആളുകൾ വന്ന് മോളെ അങ്ങനെ ചെയ്യരുതെന്ന് പറയുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. കാരണം അവർ സ്നേഹം കൊണ്ട് പറയുകയാണ്, അല്ലാതെ അറ്റാക്ക് ചെയ്യുകയല്ല. എനിക്കൊരു സൈബർ അറ്റാക്ക് ആദ്യമായാണ് കിട്ടുന്നത്, അതും കല്യാണത്തിന്റെ തലേദിവസം എന്നാണ് വിവാഹ ദിവസം അനുഭവിച്ച വിഷമത്തെ പറ്റി ശ്രീവിദ്യ വെളിപ്പെടുത്തിയത്. താലികെട്ട് ചടങ്ങ് പകർത്താനെത്തിയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരിൽ ഒരാളെ ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും ഇവന്റ് മാനേജ്മെന്റ് ടീം ബൗൺസർ ഉപദ്രവിച്ചു എന്നതും ഓൺലൈൻ മാധ്യമ പ്രവർത്തക വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നതുമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. എന്നാൽ താരദമ്പതികൾ തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിലെത്തി ഈ വിഷയത്തിൽ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്രീവിദ്യയുടെ സേവ് the date ചിത്രങ്ങളും ഏറെ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഹോട്ട് ലുക്കിലാണ് നടി സേവ് the date ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു തടാകത്തിൽ വെള്ളത്തിന് മുകളിൽ വാട്ടർ ബെഡ് ഒരുക്കിയാണ് ഇരുവരുടെയും സേവ് the date shoot നടന്നത്. ശ്രീവിദ്യയുടെയും രാഹുലിന്റെയും പ്രണയാർദ്ര നിമിഷങ്ങൾ മഴയുടെ പശ്ചാത്തലത്തിലാണ് ഷൂട്ട് ചെയ്തിരുന്നത്. ശ്രീവിദ്യ ഗ്രേപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണും രാഹുൽ ഗ്രേപ്പ് നിറത്തിലുള്ള ഷർട്ടും വൈറ്റ് പാൻസുമാണ് ധരിച്ചിരുന്നത്. ഏറെ കഷ്ടപ്പെട്ടാണ് ക്യാമറ ടീം വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. Oh my wed capture crew ആണ് ഫോട്ടോ ഷൂട്ടിന് പിന്നിൽ. എന്നാൽ സേവ് the ഡേറ്റിലെ ശ്രീവിദ്യയുടെ ഹോട്ട് ലുക്ക് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനം സേവ് the date ചിത്രങ്ങൾക്ക് ലഭിച്ചിരുന്നു.